ഹായ് ഹലോ. അപ്പം Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരുപാട് നാളായി. അതിൻ്റെ കാരണം ഭയങ്കര ബിസിയാണ് ഇപ്പോൾ. പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ട് നമുക്ക്, വീടുമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ സ്വന്തമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ കാണാനായിട്ട് ഇത്രയും താമസിച്ചത്. ഇപ്പോൾ ഒരുപാട് ദിവസമായെന്ന് തോന്നുന്നു നമ്മൾ കണ്ടിട്ട്. ഇപ്പോൾ തൽക്കാലം ഓൺലൈൻ ബിസിനസ്സൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ പുനരാരംഭിക്കുന്നുണ്ട് അടുത്ത മാസം. അപ്പം ഇപ്പോഴത്തെ വിശേഷം പറയാം. അപ്പോൾ എൻ്റെ നിരഞ്ജനയുടെ നിശ്ചയമാണ്. നിരഞ്ജന എൻ്റെ രണ്ടാമത്തെ മകളാണ്. ഇപ്പം അഡ്വക്കേറ്റായിട്ട് പരവൂർ കോടതിയിൽ പ്രാക്ടീസ്, ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പം അവളുടെ വിവാഹമാണ്. വിവാഹം മെയ് മാസത്തിലാണ്. അപ്പം അവളുടെ ഒരു നിശ്ചയവുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഇത്രയും ബിസി ആവുന്നത്. അപ്പം വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചു, കണ്ടില്ലേ, കളറൊക്കെ കണ്ടില്ലേ. ഇത് അനുവിൻ്റെ മുറിയാണ് കേട്ടോ. അപ്പം അനുവിന് പിങ്ക് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഇതാണ്ട് ഒരു ഭിത്തി പിങ്ക് അടിച്ചു, ബാക്കിയൊക്കെ മൾട്ടി കളറാണ്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഞാൻ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി പെയിൻറ്റുകളാണ് കേട്ടോ. പച്ചയും ചുമപ്പും ഒക്കെയാണ് കേട്ടോ. ഞങ്ങൾക്കൊരു സന്തോഷം, ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഓക്കെ, അപ്പം മോളുടെ കാര്യം പറയാം. അപ്പം പയ്യൻ്റെ പേര് ഹരിലാൽ എന്നാണ്. അപ്പം നമ്മുടെ വീടിനടുക്ക ഒരു പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ അവൻ്റെ വീട്ടിലേക്ക്. പരവൂർ പൂതക്കുളം പഞ്ചായത്ത് മുക്കിലാണ് അവൻ്റെ വീട്. അച്ഛനും അമ്മയും. അച്ഛൻ്റെ പേര് ലാൽ എന്നാണ്, അമ്മയുടെ പേര് അമ്പിളി എന്നാണ്. പിന്നെ ഒരു അനിയനുണ്ട്, അപ്പം അനന്തു എന്നാണ് അവൻ്റെ പേര്. അപ്പം ആ ഒരു വീട്ടിലേക്കാണ് നിരഞ്ജനയെ കൊണ്ടുപോകുന്നത്. അപ്പം ഇവർ സുഹൃത്തുക്കളാണ്, കുറച്ച് നാൾ കൊണ്ട് സുഹൃത്തുക്കളാണ്, ഒരു കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാണ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് അതിൻ്റെ വിവരങ്ങൾ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ നിശ്ചയം പറയാനും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പം എല്ലാവരും ചോദിച്ചൊരു കാര്യം, ഞാനിപ്പോൾ എൻ്റെ വീഡിയോകളൊന്നും കാണുന്നില്ല. വീഡിയോകൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെ പറയുന്നത് വെച്ചാൽ അവരെയൊക്കെ ബന്ധുക്കളെയൊക്കെ കാണാമായിരുന്നു. അപ്പം ഇപ്പോൾ കാണലൊന്നുമില്ല, അതൊക്കെ അവർക്ക് വളരെ വിഷമമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഇനിയിപ്പം എൻ്റെ ബിസിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം എന്ന് വിചാരിച്ചതിന് പേരാണ് ഇപ്പം ഈ ഒരു വ്ളോഗ് ഇടുന്നത്. അപ്പം അതിൻ്റെ ചെറിയ ഒരു വീഡിയോകളും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഹരിയുടെ വീട്ടിൽ നിന്ന് നിരഞ്ജനയെ കാണാൻ വന്നൊരു ദിവസമാണ് കേട്ടോ ഇത്. അപ്പം ഇത് ഒരു ഹാമ്പറൊക്കെ ആയിട്ടാണ് അവർ വന്നത്. ഹരി അബുദാബിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഹരി വന്നിട്ടില്ലായിരുന്നു. അപ്പം ഇത് ഹരിയുടെ ബന്ധുക്കളും അമ്മയും അച്ഛനും ഇത് സഹോദരനും ഒക്കെയാണ്. അപ്പോൾ ഒരുപാട് പേര് വന്നിരുന്നു അന്ന് നിരഞ്ജനയെ കാണാനായിട്ട്. അപ്പം ഞങ്ങളതൊരു ഫങ്ഷൻ പോലാണ് കേട്ടോ എടുത്തത്. അപ്പം അതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സ്, അതായത് സാറിൻ്റെ സഹോദരൻ, രണ്ട് സഹോദരിമാർ, പിന്നെ അവരുടെ ഫാമിലികൾ, മകൻ എല്ലാവരും, പിന്നെ എൻ്റെ ബ്രദറ്, വൈഫ്, പിന്നെ ശരത്തിൻ്റെ അമ്മ കീർത്തന, ശരത്ത്, കുഞ്ഞ്, അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ ഹരിയുടെ വീട് കാണാനായിട്ട് പോയി. ആ പിന്നെ നിരഞ്ജനയുടെ കസിൻ അശ്വതി, നിരഞ്ജനയുടെ ഫ്രണ്ട്സ് അഭിരാമി, ശരണ്യ, അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഹരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളെ അവർ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. അപ്പം അതും ഒരു ഫംഗ്ഷനായിട്ട് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അവരുടെ കുറേ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മളെ വീട്ടിൽ വന്നവർ തന്നെ കൂടുതലും, അല്ലാതെയും കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. ആ വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു. എല്ലാവർക്കും സന്തോഷമായിരുന്നു. അപ്പം ഞങ്ങൾ നിശ്ചയം ഈ മാസം ഇരുപത്തി ആറാം തീയതി എടുക്കാമെന്നുള്ള ആ ഒരു ധാരണയിലാണ് അന്നത്തെ ആ ഫംഗ്ഷൻ പിരിഞ്ഞത്. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം കല്യാണത്തിൻ്റെ ഡേറ്റൊക്കെ നമുക്ക് പിന്നെ എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം അതിനൊക്കെ ശേഷം എല്ലാവരും കൂടെ കുറേ സമയം ഇരുന്ന് സംസാരിച്ചു, വീടെല്ലാം കണ്ടു. ഒരുപാട് സമയം ഇരുന്നു സത്യത്തിൽ, ആ ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്നെന്ന് തോന്നുന്നു. അപ്പം അതിന് ശേഷം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പം ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ അന്നുവൊക്കെ ഒരുപാട് നേരം കളിച്ച് കഴിഞ്ഞ്, അന്നുവിന് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അനുവിനോട് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. അനു ഭയങ്കര കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അനു ആയിരുന്നു കേട്ടോ വരാനായിട്ടുള്ള താമസം.
അപ്പം അതിനൊക്കെ ശേഷം ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നിരഞ്ജനയുടെ എൻഗേജ്മെൻറ്റിന് മുൻപുള്ള രണ്ട് മൂന്ന് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമുക്കിനി ബാക്കി ഫംഗ്ഷനൊക്കെ ആയിട്ട് കാണാം കേട്ടോ.